ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് മാർക്കോയും അല്ലു അർജുനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ മാർക്കോയും പുഷ്പയും രണ്ടും കണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണാനായി ശ്രമിക്കുക. എന്തായാലും ആദ്യം തന്നെ നമുക്ക് പുഷ്പ ടൂവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് കേൾക്കാം. നമുക്കറിയാം, ആ, പുഷ്പ ടു ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരാൾ മരിക്കുകയും അല്ലു അർജുൻ ജയിലിൽ പോവുകയും അങ്ങനത്തെ സാഹചര്യമൊക്കെ ഉണ്ട്. അതിന് അതായത് ജയിലിൽ പോകാനുള്ള കാരണം അവിടുത്തെ മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് രാഷ്ട്രീയ മുതലെടുപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വിവാദങ്ങളുണ്ടായിരുന്നു. ഇത് അദ്ദേഹം പോയതിന് ശേഷം പോയി വന്നതിന് ശേഷം എല്ലാം നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് ആ, തെലുങ്കാന മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അല്ലു അർജുനും തമ്മിലുള്ളൊരു കളിയായിരുന്നു ഇതെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് ആ, പുഷ്പ ടുവിൻ്റെ ആ ഒരു എന്താ പറയുക, ആളുകൾ കാണാൻ കൂടുതൽ തുടങ്ങിയത് ഈ ഒരു ആ, അല്ലു അർജുൻ ജയിലായതിനു ശേഷമാണ്. സോ ഇതൊരു മുതലെടുപ്പായിരുന്നു എന്നാണ് പലരും പറയുന്നത്. അതായത് ഇങ്ങനൊരു വിവാദം ഉണ്ടാക്കുക, കൂടുതൽ ആളുകൾ ഇങ്ങനെ വിവാദം ഉണ്ടാക്കുമ്പോൾ പോയി സിനിമ കാണും. സോ ആ ഒരു ലെവൽ ഓഫ് തിങ് ചെയ്യാനാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും ആ, നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്? ആ, മുഖ്യമന്ത്രിയും അതായത് തെലങ്കാന മുഖ്യമന്ത്രിയും അല്ലു അർജുനോട് ചെയ്തൊരു ഒത്തുകളിയാണോ ഈ ഒരു വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട്? എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. ഇനി മാർക്കോയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ, അതായത് മാർക്കോ നമുക്കറിയാം ബോളിവുഡിൽ, അതായത് നോർത്ത് ഇന്ത്യയിൽ കത്തി നിൽക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ബേബി ജോൺ എന്ന് പറയുന്ന ആ ഒരു സിനിമയൊക്കെ തള്ളിക്കൊണ്ടാണ് മാർക്കോ ഇപ്പോൾ വൻ രീതി മുൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും സ്ക്രീനുകൾ കൂടി വരികയാണ്. എന്തായാലും നമുക്കറിയാം ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് സ്ക്രീനായിരുന്നു ഇന്ന്, ആ, എന്താ പറയുക, നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ മാർക്കോയ്ക്ക് ലഭിച്ചത്. ബട്ട് അത് നാളത്തേക്കാകുമ്പോൾ ആയിരം സ്ക്രീനുകളാകും എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയൊരു ലാഭം തന്നെയാണ് മാർക്കോ ആ, ബോളിവുഡ് മാർക്കറ്റ് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് കൊയ്യാൻ പോകുന്നത്. ആ, നമ്മൾ ഉറപ്പായിട്ടും കീഴടക്കേണ്ട ഒരു സ്ഥലമായിരുന്നു ആ, ഹൈദരാബാദും അതുപോലെ തന്നെ ആ, തമിഴ്നാടുമൊക്കെ. തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് മോശം റിവ്യൂ ആണ്. സാധാരണ ഇങ്ങനത്തെ സിനിമകളൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്നതാണ്. എന്ത് പറ്റിയെന്നറിയില്ല, അവർ എന്താ പറയുക, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു അവർക്ക്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിലേക്ക് അടുത്ത് വിളിക്കണം. Good bye.